ചിന്തിച്ചിട്ടൊരു മന്ദപ്പ് ഒരീസം സ്കൂളിൽ കളിച്ചാൻ പൊട്ടപ്പം ഞാനും എൻ്റെ ചങ്ങായിമാരും റബ്ബറിൻ തോടത്ത് കൂടെ ഞാൻ നടത്തിയ അപ്പം അവിടെ ഇവിടെ ആൺകുട്ടികളും പെൺകുട്ടികളും യാതൊരു നടക്കണേ കഥ നമ്മളെ ജാതിക്കാരനെ കൂട്ടരെ ഇത് കണ്ടപ്പോളാ ചീ കഥ ഓർമ്മ വന്നത് ചരിത്രം ഭയങ്കര ഗ്ലാമറനി മൂപ്പര് ഇന്നത്തെ സിനിമാ നടന്മാരെ പിന്നെ സർട്ടിഫിക്കറ്റ് കൊടുത്ത ആളാണ് ചില്ലറക്കാരനല്ല തന്നെ സഹാബി കുടുങ്ങി മൂപ്പരെ ഒളിഞ്ഞു നോക്കാൻ നല്ല ചൊർക്കുള്ള യാതൊരു മൂപ്പരിക്കണെങ്കിൽ മദീനത്ത് വലിയൊരു സമ്പന്നന്റെ മോളെ പേര് കണക്കിന് മഹറേറ്റ് കൊറേ സുന്ദരന്മാർ ഓള കെട്ടാമെന്നൊക്കെ ഒരിക്കും ഓള കെട്ടിയിട്ടില്ല കാരണം എന്താ അറിയോ ഓരോ കൊട്ടാത്തിൽ ഒരാളുണ്ട് അല്ല ആരാപ്പതി നമ്മളെ കഥാനായകൻ പള്ളുണ്ടതാ വെമം മൂത്ത് മൂപ്പര വശീകരിക്കാൻ പലവട്ടം ശ്രമിച്ചു മൂപ്പരയ്ക്കുണ്ടോക്ക് പള്ളിക്കു പോകുമ്പോ പോലും സ്വയം കൊടുക്കൂല അങ്ങനെ ആണ് ഹജ്ജ് സീസൺ എത്തുന്നത്

ഇത് ഞാനാണെ സ്വന്തം കഴിയൂലെന്ന് മനസ്സിലാക്കിയ ദേഷ്യത്തോടെ പ്രതികരിച്ചു ആ അങ്ങനെയല്ലടാ ഈ പെണ്ണു നിന്നൊരു പാഠം പഠിപ്പിക്കും പിറ്റേനു നേരം അല്ല എന്താ അറിയോ ലൈലാന്റെ വജ്രമാല കളവ് പൊയ്ക്കണമല്ലോ സംഘങ്ങളെ റെയ്ഡ് ചെയ്ത് ഇപ്പം നെത്തിയിരുന്നത് പതിനൊന്നും തമ്പിൽ കഴിയുള്ള എന്റെ തമ്പിൽ പറഞ്ഞു നമ്മൾക്ക് സംശയമില്ല എന്നാലും റെയ്ഡ് ചെയ്യണല്ലോ നിങ്ങൾക്ക് കേക്കണോ കൂട്ടരെ മാല കിട്ടി മൂപ്പരെ പെറ്റീന്ന് ആകെ കോലാഹലം കൊറേ ആൾക്കാർ മൂപ്പരെ കൊറ്റം പറഞ്ഞു കൊറേ ആൾക്കാർക്ക് വിശ്വസിക്കാനും കഴിഞ്ഞില്ല െ അന്നി തമ്പിണിക്കുന്ന പിടിച്ചു കെട്ടലായി കള്ളശേഷനെ കണ്ടാ ഭയങ്കര സൂപ്പ്യ രണ്ട് മഹാകുറ്റങ്ങളായ ആദ്യ കോലാലം എന്ത് ചെയ്യും സൽമാൻ അതല്ല അല്ലാ അപ്പം വഴിക്കണത് ആരാറിയോ ഉമറുൽ കേസ് കേട്ടപ്പോൾ മൂപ്പരാഗ ഞെത്തി പറച്ചോനെ കൊല്ലൂൻ ഇങ്ങനെ ചെയ്യൂലല്ലോ അത് ഏതായാലും ഈ കേസ് നടത്താൻ നല്ലത് അലിയറയുള്ളവനുമാണ് അങ്ങനെ കേസ് അലേറയുള്ളവൻ്റെ അടുത്ത് അപ്പത്തന്നെ ഡെയിലി ഓൾ അടിമീ വറക്കാൻ തുടങ്ങിയിക്കണേ

ഉടനെ അലി അടിമനെ ഇവനാണെങ്കിൽ കിടുകിടാ പറയതാ എന്തുണ്ടായി പറയാമേ എന്റെ യജമാനത്തി പറഞ്ഞ കളവാണ് ആദ്യത്തെ ദിവസം യജമാനത്തി ആ തമ്പിൽ പോയിരുന്നു മാല കഴുത്തിൽ തന്നെയായിരുന്നു അണിഞ്ഞിരുന്നത് രണ്ടാമത്തെ ദിവസം പലയൂനെ ഒരു പൊടി തന്നു അങ്ങോട്ട് മയത്തിക്കൊണ്ടുവരാൻ യജമാനത്തി എന്നോട് പറഞ്ഞു ഞാനങ്ങനെ ചെയ്തു ശേഷം എന്തോ മണപ്പിച്ചു അപ്പോൾ സഹാബിക്ക് വെളി കിട്ടി സഹാബിക്ക് വെളിയിൽ കിട്ടിയ ശേഷം യജമാനക്ക് ബഹളമുണ്ടാക്കി പൊഴിങ്ങിലേ എല്ലാം പൊഴിങ്ങിലേ ലൈലാന്റെ കള്ളത്തരങ്ങൾ മുഴുവനും അങ്ങനെ ലൈലക്കഥ ശിക്ഷ വിളിച്ചു സത്യമേ ഒടുക്കം ജയിച്ചുള്ളൂ അതാണ് എപ്പോഴും സത്യസന്ധരാകുന്നു പറയണേ ൂട്ടരെ ഞങ്ങൾ ഈ സഹാബിന്റെ മനസ്സിൽ ഇത്രയും നല്ലൊരു സുന്ദരിനെ കിട്ടിയിട്ടും അള്ളാഹുമാണ്ടി ഒഴിവാക്കിയത് ആണെങ്കിൽ ചാടി പൂണോളും അള്ളാഹു അവരുടെ കൂടെ നമ്മുടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ ആമീൻ നേരം കൊറേ ആയി കഥ പറഞ്ഞു ഞാനും കഴിഞ്ഞു കേട്ടങ്ങളും നിർത്താണേ അടുത്തെല്ലാം ഞങ്ങൾക്ക് കഥർന്നിരാൻ ഈ കുഞ്ഞാനുണ്ടാവൂല അള്ളാഹു നമ്മെ നന്മയിലാക്കട്ടെ ആമീൻ അസ്സലാമോ